രണ്ട് പാവയ്ക്ക അരിഞ്ഞോണ്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ ആ പണിക്കാരൻ വിളിച്ചു, അതിന് പോയി. അപ്പം ഞാൻ ഓർത്തു എന്നാൽ ഒരു വീഡിയോ എടുത്തിട്ടേക്കാമെന്ന്. എന്നും വീഡിയോ ചെയ്യണമെന്നാന്ന് തോന്നുന്നു എല്ലാവരും പറയുന്നത്, എന്നും വീഡിയോ എന്തെങ്കിലും ചെയ്യണമെന്ന്. അപ്പോൾ ഇന്നും മെനക്കെടണ്ടാലോ, ഒരു ചെറിയ വീഡിയോ എടുത്തിടാം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമല്ലോ. പാവയ്ക്ക അരിയുവാണ് മെഴുക്ക് പുരട്ടിക്ക്. ചിലയിടത്തൊക്കെ ഉപ്പേരി എന്നാണല്ലോ പറയുന്നത്. രണ്ട് പാവയ്ക്ക എടുത്തിട്ടുണ്ട്. രണ്ട് പാവയ്ക്ക നാലായിട്ട് കീറി അരിയെല്ലാം കളഞ്ഞു. നല്ല വിളഞ്ഞ അരിയാണ്, കുഴിച്ചിടാൻ കൊള്ളാമെന്ന് തോന്നുന്നു. ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കുഴിച്ചിടാൻ. ഇവിടെ നല്ല മഴയാണ്, ശരിക്കും മഴ പെയ്യുകയാണ്. ഇന്നിപ്പോൾ ഇച്ചിരി മഴ കുറവുണ്ട്, പക്ഷേ ഇപ്പം പെയ്യുന്ന ലക്ഷണമുണ്ട്. നല്ല വിറകില്ല, കഞ്ഞിയുടെ തീ എൻ്റെ കൂടെ പോന്നു. ഇന്ന് തീയൊന്ന് എരിച്ചിട്ട് വരട്ടെ. വിറകില്ല, വിറക് കുറവാണ്. എപ്പോഴും ഊതി ഊതി ഇരിക്കണം. വിറകില്ലേ, എപ്പോഴും ഊതി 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 ഇരിക്കണം. കഞ്ഞി തിളച്ചിട്ടുണ്ട്. ഇനി എന്തായാലും നോക്കട്ടെ, വെള്ളമില്ല, വെള്ളം ഒഴിക്കാം. ഇങ്ങനെ കഞ്ഞിക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തു. അമ്മ പറയുന്നേ വെള്ളം ഇങ്ങനെ കഞ്ഞിക്ക് ഒഴിച്ചു കൊടുത്താൽ ഉടനെ തവി കൊണ്ടൊന്ന് ചുറ്റിക്കണമെന്ന്. എനിക്കറിയത്തില്ല അതിൻ്റെ സയൻറ്റിഫിക് എന്തുവാണെന്നൊന്നും അറിയത്തില്ല. ഞാനെന്തായാലും അമ്മ പറഞ്ഞതിന് പ്രകാരം തവി കൊണ്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. പച്ചമുളക് ഇടണം, പച്ചമുളക് എടുത്തുണ്ടോ?
പച്ചമുളകും കുറവാണ്, എന്നാലും ഇതിനു വേണ്ടി മാത്രം അഞ്ചാറ് പച്ചമുളക് കിട്ടി. കഴിക്കേണ്ടി വരട്ടെ. കുറച്ച് ഉപ്പൂടിട്ട് കൊടുത്തേക്കാം. എന്നിട്ട് കൈയും കൊണ്ട് നന്നായി ഒന്ന് ഇളക്കി വെക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് എണ്ണയിലിട്ട് വറുത്ത് കോരും. ഒരു കാര്യം കൂടെ ഇടാൻ മറന്നുപോയി, രണ്ട് സവാള. ഇത് കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും പാവയ്ക്കായി ഇല്ലെല്ലാം ഉപ്പ് പിടിച്ച് പാവയ്ക്കായി നന്നായി വെള്ളം ഇറങ്ങി. ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുത്തു. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് വാങ്ങാം.
വേകാനായിട്ടൊന്ന് മൂടിക്കൊടുക്കാം, ചെറിയ തീയില. ഉണ്ടായിരുന്നു. ഇനി ഇതിന് കടു വറുത്തിട്ടാൽ മതി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പാവയ്ക്ക അരിഞ്ഞത്. പിന്നെ ഇന്നലത്തെ കുറച്ച് മീൻ കറി ഇരിപ്പുണ്ട്. ഇന്നത്തെ എൻ്റെ ഉച്ചഭക്ഷണം ഇതൊക്കെയാണ്.